വിഷുക്കൈനീട്ടമായി സ്നേഹ വീടൊരുക്കി നൽകി Kudumbashree C D S. Kasaragod Ajanur panchayat C D എസിന്റെ നേതൃത്വത്തിലാണ് വീടൊരുക്കിയത്.
ചാമുണ്ഡിക്കുന്നിലെ നളിനി ദേജുനായിക് ദമ്പതികൾക്ക് ഈ വിഷുക്കാലം സ്വപ്ന സാഫല്യത്തിൻ്റെതാണ്. മഴയും വെയിലുമേൽക്കാതെ കഴിയാനൊരു വീട് വേണമെന്ന കാലങ്ങളായുള്ള ആഗ്രഹം പൂവണിഞ്ഞു. ചാമുണ്ടിക്കുന്ന് റെയിൽവേ ലൈനിന് സമീപം തകർന്ന കൊച്ചുകൂരയിലായിരുന്നു ഇവരുടെ താമസം. വീടില്ലാത്ത ദുരിതം കണ്ടറിഞ്ഞ അജാനൂർ ഗ്രാമപഞ്ചായത്ത് Kudumbashree model C D S വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. സ്നേഹത്തണലിന്റെ താക്കോൽ ദാനം എം രാജഗോപാലൻ എം എൽ എ നിർവഹിച്ചു.
ഇതാ ഒന്ന് ഇവിടെ നോക്കണേ ഏട്ടാ, എല്ലാവരും ഇവിടെ നോക്കിയേ. ഓക്കെ.
ഇതര പഞ്ചായത്തുകളെ അപേക്ഷിച്ച് സ്ത്രീ സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസൃതമായി സ്ത്രീ ശാക്തീകരണത്തിനുതകുന്ന, അതുപോലെ തന്നെ സാമൂഹ്യ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതുപോലെ ജീവകാരുണ്യപരമായ പ്രവർത്തന മേഖലയിൽ അങ്ങനെ ബഹുമുഖമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മറ്റ് പഞ്ചായത്തുകൾക്ക് വളരെ മാതൃക കാണിക്കത്തക്ക രീതിയിലേക്കുള്ള അനുകരണീയമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ഒരു കുടുംബശ്രീ സംവിധാനം കൂടിയാണ് അജാനൂരിൻ്റേത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി. ആറുമാസം കൊണ്ട് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ ചെലവിലാണ് രണ്ട് മുറികളും സ്വീകരണ മുറിയും അടുക്കളയും ശുചിമുറിയുമുള്ള വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അജാനൂർ ഗ്രാമപഞ്ചായത്ത് Kudumbashree model C D S വിവിധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനൊപ്പം കാരുണ്യ പ്രവർത്തനത്തിലും സജീവമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി ഡി എസിന്റെ കീഴിൽ ആരംഭിച്ച സ്നേഹഭവനം പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകുന്ന ആദ്യ വീടാണിത്. പഞ്ചായത്തിലെ കുടുംബശ്രീ യൂണിറ്റുകൾ വഴി വിവിധ പ്രവർത്തനങ്ങളിലൂടെയാണ് പദ്ധതിക്കാവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നത്. Kairali News, Kasaragod.